And once again, ഈ ഒരു സ്നേഹവും ബ്ലെസ്സിങ്സും ഒക്കെ നമുക്ക് നല്ലൊരു കയ്യടിയിലൂടെ കൂടെ തന്നെ എക്സ്പ്രസ് ചെയ്യാം. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഹണി റോസ് ഈ ഒരു വെന്യൂവിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് നമ്മുടെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഏറ്റവും ക്രൗഡ് പുള്ളിംഗ് ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ്. അപ്പൊ ഈ ഒരു വെന്യൂവിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് ആരും തിരക്ക് കൂട്ടരുത് എന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. നല്ലവരായ കക്കുട്ടുകാരോട് വളരെ സ്നേഹപൂർവ്വം തന്നെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആരും തിരക്കുണ്ടാക്കരുത്. നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എല്ലാവരും വളരെ പേഷ്യൻസ് ആയിട്ട് നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് നമ്മൾ ഇത്രയും ടൈം വെയിറ്റ് ചെയ്തിരുന്ന മൊമെന്റ് ആണ്. സോ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്രൗഡ് പുള്ളിംഗ് സെലിബ്രിറ്റി.
ശ്രീരാഗൻ, ട്രെഡ്മിൽ.
നമുക്ക് ഏതാ കൊടുക്കേണ്ടത്? ട്രെഡ്മില്ലാണോ അല്ലെങ്കിൽ കയറെടുക്കണോ? ഓടിയ ഓടുന്നതല്ലേ നമുക്ക് കയറുണ്ടോ?
ഒന്ന് ബാക്കിൽ ഇറങ്ങി വെച്ചാൽ എല്ലാവർക്കും സൗകര്യം ചെയ്തുതരാം. ബാക്കിൽ നല്ല സ്ഥലമുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ടൈം കൊണ്ട് കുറച്ചും കൂടെ ബാക്കിൽ ഇറങ്ങി വെച്ചാൽ, ഒന്ന് സഹകരിക്കും, ഒന്ന് ഇറങ്ങി നിന്നാൽ ബാക്കിൽ നല്ല സ്ഥലമുണ്ട്. ഒന്ന് ബാക്കിൽ നിന്ന് വെച്ചാൽ, ഒന്ന് ബാക്കിൽ.
ഈ സൈഡിൽ ഈ സൈഡിൽ ഈ സൈഡിലേക്ക് നിന്ന് അവിടെ. ഓക്കെ, ഫാമിലി നിന്നോളൂ, ഫാമിലി.
ഫാമിലി.
ഒന്ന് ബാക്കോട്ട്.
ആ നിങ്ങൾക്ക് ക്യാമറ അടിപൊളി എടുക്കാം. ഒന്ന് ഒന്ന് ബാക്ക്, ഒന്ന് വെച്ചാട്ടോ, ഒന്ന് ബാക്ക്.
നല്ല സൗകര്യത്തിൽ എടുക്കാൻ പറ്റും.
അഖിലിന്റെ ഫാദർ ഇവിടെ, അഖിലിന്റെ ഫാദർ ഇവിടെ, അഖിലിന്റെ ഫാദർ. ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ് കൊടുക്കും, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ് കൊടുക്കും.